അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മണ്ണ് സ്വപ്നം കണ്ടാൽ, മണ്ണുണ്ടല്ലോ, ആ മണ്ണ് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം എന്തായിരിക്കും? നമ്മൾ വിചാരിക്കുന്ന പോലെ മണ്ണ്, നമ്മളെ പടച്ചത് മണ്ണാണ്, നമ്മൾ മരിച്ചാൽ വെക്കാനുള്ളതും മണ്ണിലാണ്. പടച്ചോനെ മരിക്കാനായോ, അല്ലെങ്കിൽ മരണം അടുത്തോ, അല്ലെങ്കിൽ നാളെ ഞാൻ മരിക്കുമോ എന്നൊന്നല്ല അതിൻ്റെ വ്യാഖ്യാനം. അതൊക്കെ അനുമാനത്തിൻ്റെ വ്യാഖ്യാനങ്ങളാണ്, നമ്മൾ കണ്ടെത്തുന്ന വ്യാഖ്യാനങ്ങളാണ്. ഇതിനെക്കുറിച്ചിട്ട് മഹാനായ മുഹമ്മദ് അലിയിൽ കുത്തുബി എന്നവർ അവിടുത്തെ ഒരു കിതാബിൽ 67-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? ഒരാൾ മണ്ണ് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം കുറേ ജനങ്ങൾ എന്നാണ്. ഒരുപാട് ജനങ്ങൾ അതിൻ്റെ വ്യാഖ്യാനം മണ്ണ് സ്വപ്നം കണ്ട. ദുനിയാവ് അതിൻ്റെ അഹ്ലുകാർ എന്നും വ്യാഖ്യാനമുണ്ട്. ദുനിയാവ് പിന്നെയോ ഇതിൻ്റെ അഹ്ലുകാർ എന്നൊക്കെ എന്തുണ്ട്, വ്യാഖ്യാനമുണ്ട്. മാത്രവുമല്ല ദാരിദ്ര്യത്തിൻ്റെ മേലിലും ഖബറിൻ്റെ മേലിലും സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ദരിദ്രനാകുമെന്നും പിന്നെയോ ഖബറിൻ്റെ മേലും സൂചിപ്പിക്കുന്നുണ്ട്. മനസ്സിലായോ? ഖബർ സൂചിപ്പിക്കുന്നുണ്ട്, അല്ലാതെ മരിച്ചു പോകുമെന്നോ പിന്നെയോ മരണം അടുത്തുമെന്നോ അല്ല. ഖബറിൻ്റെ മേലിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഖബർ ഉണ്ട്, ഖബർ നമ്മുടെ മുന്നിൽ മരണം ഉണ്ട് എന്നുള്ളൊരു സൂചന ആയിരിക്കും അല്ലേ? മരിക്കും, ഒരു നാൾ മരിക്കും എന്നുള്ള സൂചന. ചിലപ്പോൾ നമ്മൾ വഴികേടിലായിരിക്കും, മോശങ്ങൾ ചെയ്യുന്നുണ്ടാവും, തെറ്റുകൾ ചെയ്യുന്നുണ്ടാവും. ആ സമയത്തായിരിക്കും മണ്ണ് നമ്മൾ സ്വപ്നം കാണുന്നത്. അപ്പം നമ്മളെ ഓർമ്മിപ്പിക്കലായിരിക്കാം മണ്ണ് അല്ലേ, ഖബറ് സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ മരിക്കും, ഒരു നാൾ മരിക്കും, അതുകൊണ്ട് നല്ല രൂപത്തിൽ അള്ളാഹുവിനെ വഴിപ്പെട്ട് നിങ്ങൾ ജീവിക്കുക എന്നുള്ളൊരു സൂചനയുമാവാം, അങ്ങനെയുമാവാം. അപ്പോൾ ഒരാൾ മണ്ണ് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനമായിട്ട് പറയുന്നത് കുറേ ജനങ്ങൾ, ദുനിയാവ്, പിന്നെ ദാരിദ്ര്യത്തിൻ്റെ മേലിൽ, ഖബറിൻ്റെ മേലിലൊക്കെ സൂചിപ്പിക്കുന്നുണ്ട് എന്നാണ് മഹാനവറുകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അള്ളാഹു അലം റസൂലുഹു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.